വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ലൈഫിൽ കിട്ടിയ. ഇതുവരെ എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് സർവൈവ് ചെയ്ത് മുന്നോട്ട് വന്ന് ഇവിടെ എത്തിയ ഒരാളാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി ഒരു വലിയൊരു സർവൈവലായിരുന്നു ഈ ഒരു ഇരുപത്തേഴ് ദിവസം ഞാൻ അതിനകത്ത് നടത്തി പുറത്തേക്ക് വന്നിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് ലൈഫിൽ മുന്നോട്ടിനി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ വലിയ വലിയ ഓപ്പർച്യൂണിറ്റീസ് ഇനി കിട്ടുമെന്നും എവിടെയെങ്കിലുമൊക്കെ എത്താൻ പറ്റുമെന്നുമാണ് എനിക്കിപ്പോൾ തോന്നുന്നത്, ആ മുപ്പത് ദിവസത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസിൽ നിന്നും. ആ പിന്നെ വേറൊന്നുമില്ല, രസമായിരുന്നു. നിങ്ങളൊക്കെ കണ്ടല്ലോ അവിടെ നടന്ന് എന്തൊക്കെയാണെന്നൊക്കെ. എന്നെക്കാൾ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങളായിരിക്കും കണ്ടത്. ഞാൻ എനിക്കൊക്കെ കാണുമ്പം കുറച്ച് മാത്രമേ എൻ്റെ മുന്നിലേക്ക് എത്താറുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് എല്ലാം അവിടെ നടന്നത് കണ്ടു കാണും. അങ്ങനെ നോക്കുമ്പോൾ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഈ കുറേ കുട്ടികളായിരുന്നല്ലോ ഈ പ്രാവശ്യം, കുറേ ഇമ്മച്ചുവറായ കുറേ കുട്ടികളാണ് അതിൻ്റെ അകത്തുള്ളതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അവരുടെ ഒരു പ്ലേ ഗെയിംസ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒട്ടും ഇങ്ങോട്ട് പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ അങ്ങ് എത്തിക്കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്ന് പറയുന്ന കണക്ക് ഞാൻ വന്നത് നല്ല സമയത്ത് തന്നെ ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കയറിയപ്പം ഒരുപാട് പ്രേക്ഷകരുടെയൊക്കെ ഒരുപാട് സ്നേഹം കൊണ്ടാണ് അകത്തേക്ക് കയറിയത്. തിരിച്ചിറങ്ങിയപ്പോഴും അതേ സ്നേഹം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കറിയത്തില്ല ഇനി പുറത്ത് എന്തൊക്കെ ഇവിടെ സംഭവിച്ചു എന്നൊന്നും അറിയില്ല. നേരെ ഇപ്പം നിങ്ങളെയാണ് കാണുന്നത്. മാക്സിമം ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എൻ്റെ ക്യാരക്ടറായി അവിടെ നിന്നുകൊണ്ട് ഞാൻ എന്താണോ അതാണോ അവിടെ നിന്നത്. കാരണം എനിക്ക് പ്രത്യേകിച്ച് ഒരു ഗെയിം പ്ലാനൊന്നും ഇല്ലാതെ കയറിയ ഒരാളാണ് ഞാൻ. അവിടെ ചെന്ന ഒഴുക്കിനൊത്ത് ഞാൻ മുന്നോട്ട് പോയതാണ്. അപ്പം പ്രത്യേകിച്ച് വേറെ ഒന്നും എന്താ പറയുക, ഞാൻ ഉണ്ടാക്കി അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ നിലപാടുകൾ, എൻ്റെ കാഴ്ചപ്പാടിൽ തോന്നിയ കാര്യങ്ങൾ അവിടെ പറയുകയും എടുക്കുകയും ചെയ്തു നിന്നു.
ചേ- ചേട്ടൻ പറഞ്ഞു ഈ സമയത്ത് ഇറങ്ങിയത് നന്നായി. പിന്നെ മകളും പറഞ്ഞു അമ്മക്ക് പറ്റിയൊരു സ്ഥലം ആയിട്ട് തോന്നിയിട്ടില്ല.
സ്ഥലം തോന്നിയിട്ടില്ല എന്നതെ അല്ല ആണ്.
അപ്പം അതിനെക്കുറിച്ച് എന്താണ് പറയുക?
നമ്മൾ കുറച്ചുകൂടെ ഞാൻ കുറച്ച് സ്ട്രേറ്റ് ഫോർവേഡും കുറേ കാര്യങ്ങൾ കുറേ ജെന്യൂനിറ്റിയും പിന്നെ നമ്മുടെ ഒരു നമ്മുടെ ഒരു എന്താ പറയുക, കുറച്ചുകൂടെ നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ കുറേ ഭാഗങ്ങളും ഒക്കെ ലൈഫിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മുന്നോട്ട്. അപ്പം ഇറങ്ങിയത് നന്നായെന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്.
ജാൻമോണി ഭയങ്കര കരച്ചിലായിരുന്നല്ലോ ഇറങ്ങുന്നത്.
ആ സത്യം അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഞാൻ ഇപ്പോഴും നോർമലായില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എനിക്കവിടെ വലിയൊരു കണക്ഷൻ ജാനുമായിട്ടുണ്ടായി. കാരണം ജാനിന് ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് അവിടെ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് സംസാരത്തിൽ നിന്ന് തോന്നി ഇങ്ങനെ ജാനിനൊരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് പോലെ അവിടെ. അപ്പോൾ എനിക്ക് കുറച്ച് ജാനിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നും ചേർത്ത് പിടിക്കണമെന്ന് തോന്നിയിട്ട് ആ ഒരു ഇൻട്രാക്ഷൻ ജാനുമായിട്ട് കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബന്ധം കുറച്ചൊരു ഡീപ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാനിനത് ഞാൻ പുറത്തേക്ക് വന്നത് ഭയങ്കരമായിട്ടൊരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ജാൻ ചില സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റുകൾ അങ്ങനെ ഒരു വേർതിരിവ് ജാനോട് കാണിക്കുന്നുണ്ടോ?
ഇപ്പൊ എനിക്കതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇതിനൊന്നും ഉത്തരം തരാൻ പറ്റത്തില്ല സത്യം പറഞ്ഞാൽ. കാരണം നമ്മളിപ്പം ഒരു ഇന്റർവ്യൂ പോലെ ഒന്നും പറയാൻ പാടില്ലാത്തൊരു സിറ്റുവേഷനാണ്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ചോദിക്കുന്ന എല്ലാത്തിനും ഞാൻ കറക്റ്റ് ഉത്തരം തരാം.
ചേച്ചിയുടെ അഭിപ്രായത്തിൽ നിലവിൽ ഒരു വിന്നിങ് മെറ്റീരിയലായിട്ട്
അവിടെ ആരും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആസ് it is ഇപ്പൊ അവിടെ ആരും എൻ്റെ ഒരു പ്രായത്തിൽ ഏജിൽ ആരും ഇല്ല.
ചേച്ചി, തുട- തുടക്കം മുതലേ ഒരു
വിന്നിങ് മെറ്റീരിയലായിട്ട് ആരുമില്ല.
ഏ
വിന്നിങ് മെറ്റീരിയലായിട്ട് പറയാൻ മാത്രം ആരും ആരുമില്ല.
ആരുമില്ല. ആ, ഇനി പോകെ പോകെ എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ചുകൂടെ അറിയാൻ പറ്റുള്ളൂ.
ഈ ഒരു സീസൺ
ഇപ്പം ആസ് it is എനിക്ക് ആരെയും പറയാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് പറ്റുന്നില്ല.
ചേച്ചി, ഈ ഒരു സീസൺ തുടക്കം മുതലേ ഭയങ്കര അടിയാണ്. അപ്പോൾ ഈ
അതെ, ആദ്യത്തെ ദിവസം തന്നെ രതീഷൊക്കെ എന്നെ വന്ന് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു മെച്യൂരിറ്റി കുറവെന്ന് നേരത്തെ ഇപ്പൊ ചേച്ചി പറഞ്ഞു. അപ്പോൾ അതാണ് അതിനൊരു കാരണം.
അറിയില്ല, ഓരോരുത്തർക്കും ഓരോ ഗെയിം പ്ലാനുമായിട്ടൊക്കെ വന്നതല്ലേ, അപ്പൊ അതിൻ്റെതായ ഇതായിരിക്കാം എന്ന് വിശ്വസിക്കുന്നു.
ഉം. ജാസ്മിനൊക്കെ അതിനൊരു ഉദാഹരണം.
ജാസ്മിൻ്റെയും ഗബ്രിയുടെ ഒരു ഗെയിം പ്ലാൻ എന്ന് പറഞ്ഞ ചേച്ചി ഒരു പറഞ്ഞിരുന്നു, എന്താണ് അതിനെപ്പറ്റി?
ഇപ്പൊ ഞാൻ അത് പറയുന്നത് ശരിയല്ല. ഞാൻ എന്തായാലും പറയാം, ഉറപ്പായിട്ട് നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും ഉത്തരം ഞാൻ പറയാം.
ഉം.
ഇപ്പൊ പറഞ്ഞാൽ അത് അവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയല്ലേ ആ ഷോ, എന്തായാലും ഞാൻ പറയാം.
ഉം. ഓക്കെ. ഉം.
അപ്പൊ എന്തായാലും ഞാൻ ഇറങ്ങിയ നല്ല സമയത്താണ്, അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. റൈറ്റ് ടൈമിൽ ഞാൻ ഇറങ്ങി.
കുടുംബത്തെ കണ്ടോ?
കുടുംബത്തെ കണ്ട് ഞാൻ ഭയങ്കര സന്തോഷം. കാരണം ഇത്രയും ദിവസം മാറി നിന്നിട്ട് അവരെ കണ്ട്, കാരണം അവരുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണല്ലോ എനിക്ക് ഇത്രയും ദിവസമെങ്കിലും അവിടെ പിടിച്ചിരിക്കാൻ പറ്റിയത്. ശരിക്കും പറഞ്ഞാൽ വലിയ സന്തോഷം.
ഈ എവിക്ഷൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്, ഞാൻ ഈ ആഴ്ച ഇറങ്ങുമെന്ന് എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം എനിക്കവിടെ ഇനി നിന്നാൽ ചിലപ്പോൾ എൻ്റെ ഒരു വേറൊരു ഇതിലേക്ക് ഞാൻ ചിലപ്പോൾ റിയാക്ട് ചെയ്യേണ്ട സിറ്റുവേഷൻസ് അവിടെ വരും.
ചേച്ചി അല്ല, ഇറങ്ങ ഇറങ്ങുന്ന സമയമായപ്പോൾ തന്നെ ഒരു സൗഹൃദത്തിലൊക്കെ കുറച്ച് മാറ്റം വന്നായിരുന്നല്ലോ അൻസിബ ഇതൊക്കെ.
അതിനേക്കാൾ നല്ലത് അതിനു മുന്നേ. ആ അതെ അതെ അതെ.
അങ്ങനെ ഒരു മാറ്റം പെട്ടെന്ന് തോന്നാൻ കാരണം എന്തായിരുന്നു?
അത് അവിടെ ഒരു വീടല്ലേ, ഒരു വീടിനകത്ത് ഇങ്ങനെ കുറെ പേരാണ്, നമ്മൾ അറിയാതെ കണക്ഷൻസ് ഇങ്ങനെ വന്നു പോകും. കുറച്ച് കണക്ഷൻ ആകുമ്പോഴായിരിക്കും ഇത് ശരിയാവില്ല എന്ന് തോന്നുന്നത്. അതൊരു വീടാണ് ശരിക്കും, പുറത്തു നിന്ന് കാണുന്ന പോലെ ഒന്നും അല്ല, അതൊരു വേറൊരു ലോകമാണ് ശരിക്കും പറഞ്ഞാൽ. വളരെ ഡിഫറെൻ്റ് ആയ ഒരു ലോകം. അതിനകത്ത് ചെന്ന് കഴിഞ്ഞ് മാത്രമേ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ. പുറത്തു നിന്ന് കാണുന്ന ഒന്നുമല്ല. അവിടെ ചെന്ന് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ കിളി പോകും.
ചേച്ചി ഫാമിലിയായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ അല്ലേ? അപ്പോൾ ഈ ഒരു മാസം എങ്ങനെയാണ് അവിടെ സർവൈവ് ചെയ്തത്?
ആ ഒരു ഫാമിലി അറ്റാച്ച്മെന്റ് ഉള്ളതുകൊണ്ടാണ് ഈ കുട്ടികളുമായിട്ട് എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റിയത്. ഇല്ലായിരുന്നെങ്കിൽ ആ- ആദ്യത്തെ ഫസ്റ്റ് വീക്കിൽ തന്നെ അടിവെച്ച് ഞാൻ ഇറങ്ങി വന്നത്.
ചേച്ചി
ആ കു- അവരൊക്കെ ഒരു അവരെയൊക്കെ എനിക്കൊരു കുട്ടികളെ പോലെ തോന്നിയത് കൊണ്ടാണ് എനിക്കത് സർവൈവ് ചെയ്യാൻ പറ്റിയതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ചേച്ചിക്ക് ഭയങ്കര മടിയാണെന്നുള്ള തരത്തിൽ കണ്ടസ്റ്റുകൾ പറയുന്നുണ്ടായിരുന്നു.
അത് അവര് പറയുന്നില്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഞാൻ അവിടെ എന്താ ചെയ്തതെന്നുള്ളത്. അവിടെ ഉള്ളവർക്ക് എന്തും പറയാം, പക്ഷെ പുറത്ത് കണ്ടവർക്കറിയാമല്ലോ ഞാൻ എന്താ അവിടെ ചെയ്തിരുന്നത് എന്താണ്.
ചേച്ചിനെ ശ്രീരേഖ ശ്രീരേഖയാണല്ലോ കൂടുതൽ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചത്. അപ്പോൾ അവർ അവരോട് അവരുടെ ഗെയിം പ്ലാനുകളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതൊന്നും എനിക്കറിയില്ല, അതൊക്കെ അവരുടെ ഗെയിം പ്ലാൻ, ഞാൻ പറയാൻ ആളല്ല.
എന്നാലും ശ്രീരേഖയായിട്ടുള്ള ആദ്യം സൗഹൃദം ഉണ്ടായത് അവരായിട്ടാണല്ലോ.
ആ, ആദ്യം സൗഹൃദം ഉണ്ടായി, ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. സൗഹൃദമൊക്കെ അങ്ങനെ, ഇതൊക്കെ ഒരു പാർട്ട് ഓഫ് the game, അത്രേ ഉള്ളൂ.
റോ- റോക്കി ഭായിയുടെ എവിക്ഷൻ ചേച്ചി ആരുടെ ഭാഗത്താ?
ഓക്കെ, റോക്കി ചെയ്തത് ഒരു തെറ്റ് തന്നെയല്ലേ?
ഉം.
അത് സംഭവിക്കാൻ പാടില്ലാത്തൊരു ഒരു ഷോയിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് സംഭവിച്ചത്. പിന്നെ റോക്കി പറയുന്ന പോയിന്റ്സ് ഒക്കെ ചിലതൊക്കെ കറക്റ്റ് ആയിരുന്നു, പക്ഷെ സംഭവിക്കാൻ പാടില്ലാത്ത റോക്കിയുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു.
ഉം.
അതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്തായാലും.
സിജോ ഒരു വിന്നിങ് മെറ്റീരിയലായിട്ട് കാണുന്നുണ്ടോ?
ആയിരുന്നു, ഉറപ്പായിരുന്നു, ഉറപ്പായിരുന്നു, അതിൽ സംശയമൊന്നുമില്ല.
ചേച്ചി
വളരെ നന്നായിട്ട് ബുദ്ധിപൂർവ്വം കളിക്കാൻ അറിയുന്ന ഒരാളായിരുന്നു.
ചേച്ചിനെ ഭയങ്കരമായിട്ട് ജിന്റോ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എന്നെ സപ്പോർട്ട് ചെയ്യണോ ഞാൻ ജിന്റോയെ സപ്പോർട്ട് ചെയ്യണോ ഒന്നുമില്ല. എന്നെ ജിന്റോ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല, അതൊക്കെ വെറുതെ, അതൊക്കെ ഒരു ഗെയിമിന്റെ ഇതായിട്ട്. ജിന്റോ എന്തായാലും ജിന്റോ ചെയ്ത തെറ്റുകളെയൊക്കെ ഞാൻ തിരുത്തി ജിന്റോ കുറച്ചുകൂടെ നല്ലതായിട്ട് നിൽക്കണം എന്നൊക്കെ ഞാൻ ജിന്റോയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി എത്രത്തോളം ജിന്റോ അവിടെ നിൽക്കുന്നൊന്നും എനിക്കറിയില്ല. Okay, thank you so much.
Okay, thank you. ചേച്ചിനെ കാണാൻ രണ്ട്
ചേച്ചി, ചേച്ചിയുടെ രണ്ട് ഫാൻസ്, കുട്ടി ആരാധകര് രണ്ടുപേര്.
ആണോ? ഓ, thank you. എന്താ പേര് മോളെ? എവിടെ പഠിക്കുന്നേ? ഏത് ക്ലാസ്സിലാണ്? നാലാം ക്ലാസ്സിലാണോ?
ആ. അപ്പൊ എന്ത് തോന്നുന്നു?
ബിഗ് ബോസ് കാണാറുണ്ടോ? ആന്റിയെ കുറിച്ച് എന്ത് തോന്നുന്നു ബിഗ് ബോസിൽ കണ്ടിട്ട്?
ഇഷ്ടമാണോ ചേച്ചിനെ?
ആണോ? എന്തായിരുന്നു ഇഷ്ടമായത്?
ചേച്ചി
ഇഷ്ടമാവാൻ കാരണം എന്താ? ഏ പറ, ഇഷ്ടം തോന്നിയ കാരണം പറ. ഏ എല്ലാവരോടും ഭയങ്കര സ്നേഹമായിട്ടൊക്കെ എല്ലാവർക്കും ആഹാരമൊക്കെ വെച്ച് കൊടുക്കും, അതാണോ? നല്ല കുട്ടിയായിട്ട് പഠിക്കും കേട്ടോ.
ചേ- ചേച്ചിയുടെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് നിൽക്കുവായിരുന്നു.
ഞാൻ എടുക്കാം, ഫോട്ടോ എടുക്കാം.
എന്തേ പയ്യൻ മോനെ വാടാ.
ഞാൻ ഫോട്ടോ എടുക്കാൻ. ആണോ?
നിനക്ക്.